ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ MS Vineeth. മഹാശിവരാത്രി വ്രതത്തോടുകൂടി ശിവന്റെ പൂർണ്ണമായ അനുഗ്രഹം കിട്ടാൻ പോകുന്ന 5 നക്ഷത്ര ജാതകരുണ്ട്. അത് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം, ചതയം, ഉത്രട്ടാതി, കാർത്തിക നക്ഷത്രം. ഈ 5 നക്ഷത്രക്കാർക്ക് ശിവന്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടാൻ പോകുകയാണ് ഈ ഒരു ശിവരാത്രി വ്രതത്തോടു കൂടി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ശിവന്റെ കടാക്ഷം, ഏതൊക്കെ ശ്രേണികളിൽ എങ്ങനെയൊക്കെയാണ് ഈ ഒരു കടാക്ഷം കിട്ടുന്നതെന്ന് അറിയാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാവും അല്ലേ? അപ്പം അതിന് ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒരു ലോങ് വീഡിയോ ഞാൻ ആൾറെഡി ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ തീർച്ചയായും എൻ്റെ ആ ലോങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, 100% ഇഷ്ടപ്പെടും. ഏതൊക്കെ ശ്രേണികളിൽ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു ശിവകടാക്ഷം കിട്ടാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ വീഡിയോസ് പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് കൂടി എൻ്റെ ഈ ഒരു ചാനലിന്റെ ഡീറ്റെയിൽസ്, ആ ഒരു റെഫറൻസ് ഒന്ന് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ശിവരാത്രി വ്രതത്തോടു കൂടി നിങ്ങൾക്ക് ഈ 5 നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ ലോങ് വീഡിയോ ഒന്ന് കാണുക. അപ്പം എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.